അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയ സമയത്താണ് ഇപ്പോൾ ഒരുപാട് ഹാജിമാർ ഹാജിമാരിപ്പോൾ മിനയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്, ഹാജിമാർ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് തന്നെ. അപ്പോൾ നമുക്കൊന്ന് അവിടെ ഒന്ന് പോയി നോക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണഗതിയിൽ വഴിയൊക്കെ തെറ്റി പോകുന്ന ഒരു സമയമാണ്. കാരണം മിനയിൽ നിന്ന് എത്രയും വേഗത്തിൽ അവർ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തിരക്കിട്ട് ടാക്സികളിലും അതുപോലെ തന്നെ പ്രൈവറ്റ് വണ്ടികളിലൊക്കെ ആയിട്ട് വരും. അങ്ങനെ പല ഭാഗങ്ങളിലും ഇറങ്ങും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് റോഡ് ബ്ലോക്കാണ്. ബസ്സുകളൊക്കെ കൊണ്ട് ഫുള്ള് ബ്ലോ റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് പല സ്ഥലത്തും ആളുകൾ ഇറക്കി വിടും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വഴി തെറ്റിയിട്ട് പല സ്ഥലങ്ങളിലേക്കും പോകും. അപ്പോൾ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കാം.
ഹജ്ജിന്റെ കർമ്മങ്ങൾ കഴിഞ്ഞിട്ട് ഹാജിമാർ തിരിച്ച് അവരുടെ ബിൽഡിങ്ങുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് മിനയിലെ തമ്പുകളുടെ പരിസരമാണ്. മഴ പെയ്തതും അതുപോലെ തന്നെ ശീതീകരിക്കുന്ന ആ ഒരു സംവിധാനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ റോഡൊക്കെ ഈ രീതിയിൽ നനഞ്ഞു നിൽക്കുന്നത് കാണാം. എപ്പോഴും ശീതീകരിക്കുന്ന ഈ ഒരു സംവിധാനം ഹാജിമാർക്ക് ഏറ്റവും ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അൻപത്തൊന്ന് ഡിഗ്രി ടെമ്പറേച്ചർ വരെ ഈ തവണത്തെ ഹജ്ജിന് ഹാജിമാരെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം ത്യാഗമാണെങ്കിൽ പോലും ഈ ഇത്തവണത്തെ ഹജ്ജിന് വളരെയധികം ത്യാഗം സഹിക്കേണ്ടി വന്ന ഹാജിമാരാണ് നമ്മൾ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ. മിനയിൽ നിന്നും ബസ് സർവീസിലൂടെയും അതുപോലെ തന്നെ പ്രൈവറ്റ് വാഹനങ്ങളിലൊക്കെ കയറിയിട്ടാണ് ഹാജിമാർ അവരുടെ താമസ സ്ഥലമായിട്ടുള്ള അസീസിയയിലേക്ക് വന്നത്. അസീസിയയിലെത്തുമ്പോഴേക്കും രാത്രിയായി. ഒരുപാട് ബസ്സുകൾ അതുവഴി കടന്നു പോകുന്നുണ്ട്. ഒരുപാട് തിരക്കുകൾ കൂടിയിട്ടുണ്ട് ഈ ഒരു ഏരിയ. ഒന്ന് അവരുടെ റൂമുകളിലേക്ക് എത്തിയിരുന്നെങ്കിലെന്ന് ആലോചിച്ചു പോകുന്ന ഒരുപാട് ഹാജിമാർ വന്നു കഴിഞ്ഞാൽ അവർക്കൊന്ന് നീണ്ടു നിവർന്നൊന്ന് കിടക്കണം. അത്രയ്ക്കും സഹിച്ചിട്ടുള്ള ഒരു ഹജ്ജായി മാറി ഇത്തവണത്തെ ഹജ്ജ്. കിടക്കാൻ ടെന്റുകളില്ല, കഴിക്കാൻ ഭക്ഷണങ്ങളുടെ അളവ് കുറവ്, കുടിക്കാൻ വെള്ളമില്ലാത്ത ചുട്ടുപൊള്ളുന്ന ഈ ഒരു വെയിലത്ത് ഒരുപാട് സഹിച്ച നമ്മളുടെ മലയാളികൾ ഉൾപ്പെടെയുള്ള ഹാജിമാര്. ഈ ഒരു സ്ഥലത്ത് ബസ്സുകളിൽ ഹാജിമാർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ വാഹനങ്ങൾ, പ്രൈവറ്റ് വാഹനങ്ങളിലും ഹാജിമാര് പല സ്ഥലങ്ങളിൽ നിന്നും കയറി ഈ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. K M C C volunteer ആയിട്ടുള്ള ഇസ്മായിൽക്കാണിത്. മാഷാ അല്ലാ, K M C C volunteers മാത്രമല്ല കേട്ടോ, ഒരുപാട് വളണ്ടിയേഴ്സ്, സംഘടനാ വളണ്ടിയേഴ്സ് ഒരുപാടുണ്ട്. അവരൊക്കെ ഹാജിമാർക്ക് അവരുടെ ഈ രണ്ട് ഹാജിയുടെയും അവർക്ക് നടക്കാൻ പോലും കഴിയുന്നില്ല. അവരുടെ ലഗേജുകളൊക്കെ എടുത്ത് അവരുടെ ബിൽഡിങ്ങുകളിലേക്ക് ആക്കി കൊടുക്കുകയാണ്. മാഷാ അല്ലാ, ഇത്രയ്ക്കും നമുക്കൊരു മനസ്സിന് സന്തോഷം കിട്ടുന്നൊരു നിമിഷമാണത്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ അടുത്തേക്ക് എത്തി അവരുടെ ബിൽഡിങ്ങുകളിലേക്ക് കൊണ്ടെത്തിച്ചു കൊടുക്കുമ്പോൾ ഈ വരുന്ന ഹാജിമാർക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അത് അവർ നേരിട്ട് അവരെ നമ്മളെ വളണ്ടിയേഴ്സ്മാരൊക്കെ അറിയിക്കും. തോളത്ത് തട്ടുന്ന ആ ഒരു തട്ടലിലുണ്ട് അവരുടെ ഒരു സ്നേഹം. അത് ഏറ്റുവാങ്ങുന്ന വളണ്ടിയേഴ്സിന് അടുത്ത വർഷവും ഇതുപോലെ ഹിദ്മത്തെടുക്കാനുള്ള ആഗ്രഹവും പ്രചോദനവുമാണ്.
ഇപ്പോൾ സമയം എട്ടര. ഒരുപാട് ഹാജിമാർ, മലയാളികൾ ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാന ഹാജിമാർ ഉൾപ്പെടെ ഈ ഒരു ഹജ്ജ് ബിൽഡിങ്ങിൻ്റെ പരിസരത്തേക്ക് അവരുടെ താമസ സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും ബാഗുകളൊക്കെ ചുമന്ന് സ്വന്തം രക്ഷിതാക്കളെയൊക്കെ വീൽ ചെയറിൽ തള്ളി അവർ ഒന്ന് അവരുടെ ബിൽഡിങ്ങുകളിലേക്ക് എത്താൻ കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിമിഷം. വളരെ കരുതലോട് കൂടിയിട്ട് സ്വന്തം രക്ഷിതാക്കളെ വീൽ ചെയറിൽ കൊണ്ടുപോകുന്ന മക്കളെയും അതുപോലെ തന്നെ ഒരു ബന്ധവുമില്ലാത്ത, രക്തബന്ധമല്ലാത്ത ഒരുപാട് പേരെ സഹായിക്കുന്ന വളണ്ടിയേഴ്സിനെയും നമുക്കിവിടെ കാണാം.
आगे जाओ, हाँ, उधर तक थोड़ा ऊपर जाओ, थोड़ा ऊपर जाएगा ना मस्जिद का आगे एक रोड, सीधा रोड मिलता है, थोड़ा सामने जाएगा ना वन टू तीसरा गली का अंदर है आपका।
ഇങ്ങനെ ഹിദ്മത്തെടുക്കുന്നത് ഒരിക്കൽ പോലും ശമ്പളത്തിന് വേണ്ടിയിട്ടല്ല. അവരവരുടെ ജോലികളൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന സമയത്തിൽ ആ ഒരു സമയം കണ്ടെത്തിക്കൊണ്ട് ഹാജിമാർക്ക് ഹിദ്മത്തെടുക്കുന്ന നല്ലവരായിട്ടുള്ള ഒരുപാട് വളണ്ടിയർമാർ, പല സംഘടനകളുടെയും വളണ്ടിയർമാർ. പടച്ചറബ് അവർക്കൊക്കെ ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ. പ്രായമുള്ള ഒരുപാട് ഹാജിമാർ ഈ വഴിയിൽ കണ്ടു. ഇത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം. രണ്ട് ചെരുപ്പും കാലിലില്ല. സ്വന്തം ബിൽഡിങ്ങിലേക്ക് എത്തിച്ചേർന്നൊരു പ്രായമുള്ളൊരു ഹാജി. ഈ ഒരു വഴിയോരത്ത് സ്ത്രീകൾ ഉൾപ്പെടെ ഒരുപാട് പ്രായമുള്ള ഹാജിമാരെ കാണാൻ പറ്റി. അവരുടെ കൈകളിലൊക്കെ കൊടകളും ഉപയോഗിച്ച ബാഗുകളൊക്കെയാണ്. വഴി തെറ്റിയിട്ടുള്ള ഹാജിമാർ ഉൾപ്പെടെ ഒരുപാട് പേരുണ്ട്.
അതിനകത്തില്ല.
One eighty four. ആ one eighty four.
One eighty four ആണ്.
അവിടെ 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 one eighty two one eighty four.
വഴി തെറ്റി വന്നിട്ടുള്ള ഹാജിമാരെ ഒരു മടിയും കൂടാതെ അവരെ കൃത്യമായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് നല്ലവരായിട്ടുള്ള ചെറുപ്പക്കാർ. ഇവരെ പോലെയുള്ളവരുടെയൊക്കെ സഹായം ലഭിച്ചിട്ടുള്ള ഹാജിമാര് ഒരിക്കൽ പോലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കില്ല. ഈ ഒരു പരിസരങ്ങൾ ചീറിപ്പായുന്ന ആംബുലൻസുകൾ ഉൾപ്പെടെ ബസ്സുകളും നിരത്തിലിറങ്ങിയിട്ടുള്ള എല്ലാ വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുമ്പോൾ ഈ ഒരു തിരക്കിലൂടെ അത്ഭുതത്തോടു കൂടി നോക്കി നടക്കുന്ന ഹാജിമാർ, അവർ പോകുന്ന സമയത്ത് ഇതല്ലായിരുന്നു ഇവിടുത്തെ അവസ്ഥ. മിനയിൽ നിന്നൊക്കെ തിരിച്ചു വന്നപ്പോൾ വല്ലാത്തൊരു മാറ്റം പോലെ അവർക്കൊക്കെ തോന്നി തുടങ്ങി. ബസ് കാത്തു നിന്നും അടുത്ത് കിട്ടിയ വാഹനത്തിൽ സ്വന്തം താമസ സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ള ഒരു ഹാജിയാണിത്. താമസ സ്ഥലത്തേക്ക് എത്തിയതോടുകൂടി കടകളിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിച്ച് അവരവരുടെ ബിൽഡിങ്ങുകളിലേക്ക് നടന്നു പോകുന്ന ഒരുപാട് ഹാജിമാരെയും കണ്ടു. എല്ലാ വർഷവും ദുൽഹജ്ജ് മാസം മിനയിലേക്ക് ഹാജിമാർ പോകുന്നത് മുതൽ തുടങ്ങും ഈ ഒരു ഭാഗങ്ങളിലെ തിരക്കുകൾ. ഹാജിമാർ അറഫയിലും ജംറയിലുമൊക്കെ കല്ലെറിയുന്ന സമയങ്ങളിലൊക്കെ ഈ ഒരു ഭാഗം ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറും. തിരിച്ച് മിനയിൽ നിന്നൊക്കെ ഹാജിമാർ വീണ്ടും താമസ സ്ഥലത്തേക്ക് വരുന്ന സമയം വീണ്ടും തിരക്കുകൾ കൂടും. ഈ ഒരു അവസ്ഥയിലേക്ക് മാറും മക്കയിലെ ഓരോ സ്ഥലങ്ങളും.
ഈ പരിസരങ്ങളൊക്കെ ഇത്രത്തോളം തിരക്കുകളായതുകൊണ്ട് തന്നെ മിനയിൽ നിന്നൊക്കെ വരുന്ന ബസ്സുകൾ അവർക്ക് അവരവരുടെ എളുപ്പത്തിന് വേണ്ടി പല സ്ഥലങ്ങളിലെയും ഹാജിമാരെ ഇറക്കി വിടുന്ന കാഴ്ചകൾ കാണാൻ പറ്റി. പലരുടെയും കയ്യിൽ ബാഗുകളും ഒരുപാട് സാധനങ്ങളും, നടക്കാൻ പോലും പറ്റാത്ത ഒരുപാട് പ്രായമുള്ള ഉമ്മമാരെ കണ്ടു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂടുതൽ വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ഈ ഒരു ചെറിയൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.